കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ചെയ്തു ചെയ്തു സുനിൽകുമാർ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസന പ്രവർത്തനത്തിന്റെ ഒരു ഇതിനെ എല്ലാ മേഖലകളിലും ഈ കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ വാർഡുകളിലും അതിൻ്റേതായിട്ടുള്ള പ്രയോറിറ്റി അനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഏറ്റവും സജീവമായിട്ട് തന്നെ നിൽക്കുക നമുക്കെല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് ആരോഗ്യ മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ ഈ സർക്കാരും തദ്ദേശ ഭരണ സമിതികളുമൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഏറ്റവും മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ട ഒന്ന് വിദ്യാഭ്യാസ മേഖലയാണ് വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ് നമ്മുടെ എല്ലാം സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഇന്നേ കൊടുങ്ങല്ലൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ ഭരണസമിതികളുടെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ താലൂക്കിലെ ഏറ്റവും നല്ല സംരക്ഷ ജനങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ഒന്നിനും ഒരു കുറവ് വരുത്താത്ത രീതിയിലേക്ക് ഫണ്ട് വെച്ചുകൊണ്ട് തന്നെ ആ നഗരസഭ ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യ മേഖലയെ കൊണ്ടുവരാൻ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂർ നഗരസഭ എല്ലാ കാലത്തും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട് ഈ കാലഘട്ടത്തിലും ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരാൾക്കും ഒരു പരിഭവമോ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത പരാതികൾ ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ പരാതികളൊക്കെ തന്നെ ആ വിമർശനങ്ങളിൽ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന സംശയമില്ല ഉണ്ടാകുന്ന കെ എസ് ചെയ്യക്ഷതമാരായ എൽ സി പോൾ ഷീല പണികശ്ശേരി മുൻ നഗരസഭാ ചെയർമാൻ കെ ആർ ജയത്രൻ രവീന്ദ്രൻ നടമുറി കെ കെ വിജയൻ എ എം സായുജ് ഡി എംഒ ഡോ ടി പി ശ്രീദേവി ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ പി സജീവ് കുമാർ ഡോക്ടർ ഫാത്തിമ നഗരസഭാ കൌൺസിലർമാർ എന്നിവർ സംസാരിച്ചു ഒരു ഡോക്ടർ ഫാർമസിസ്റ്റ് നഴ്സ് ക്ലീനിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് മണിവരെ ഒ പി രോഗികൾക്ക് ചികിത്സ നൽകും